ഒരു പോസ്റ്റ് വായിക്കാം നമുക്ക്. സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, വീടിൻ്റെ വാടക കൊടുക്കാൻ 6000 രൂപ ആരെങ്കിലും കടം തന്ന് സഹായിച്ചാൽ ഈ സാഹചര്യത്തിൽ വലിയ ഉപകാരമായിരിക്കും. അതിന് വന്നിട്ടുള്ള കമൻറ്റുകൾ നോക്കാം. ആദ്യം ഒറിജിനൽ ഐഡിയിൽ വരാനുള്ള മാന്യത കാണിക്കുകയെന്ന് ഒരാൾ പറയുന്നു. മറ്റൊരാൾ പറയുന്നു അക്കൗണ്ട് ഡീറ്റെയിൽസ് അയക്കൂ. അപ്പം അദ്ദേഹം പറയുന്നു എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന്. ചില പേജിൽ പോസ്റ്റുമ്പോൾ അവയുടെ പേര് കാണിക്കില്ല, അവർ അറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നു ഒരാൾ. അപ്പോൾ ഫൈസൽ കുറ്റ്യാടി പറയുന്നു ഇത് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടി തന്നെയാണ്. ശേഷം ഒരാൾ പറയുന്നു സ്വന്തം പേരിൽ വരാൻ അയാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ. പൈസ മേടിക്കുന്നവനും അഭിമാനമുണ്ട്, അതുകൂടെ നോക്കണമെന്ന് മറ്റൊരാൾ പറയുന്നു. ഈ സമയത്ത് പോസ്റ്റിട്ട ആളെന്ന് പറയുന്ന ആൾ ഒറിജിനലാണ്, 6 മാസമായി സ്ട്രോക്ക് വന്നു, ഒരു സൈഡ് തളർന്നു, ചികിത്സയിലാണ്, ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, എല്ലാവരും ദുആ ചെയ്യണം. ഒരാൾ അപ്പോൾ ആ സമയത്ത് ദുആ ചെയ്യുന്നു, അള്ളാഹു താങ്കളുടെ എല്ലാ വിഷമങ്ങളും മാറ്റി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരട്ടെ. പോസ്റ്റ്മാൻ ആമീൻ പറയുന്നു. മറ്റൊരാൾ നമ്പർ തരാൻ പറയുന്നു. മറ്റൊരാൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയുന്നു. ശേഷം അടിയിലതാ മറ്റൊരാൾ ഒരു നയാ പൈസ കൊടുക്കരുത്, ഇബ്രാഹിം കാരക്കാട്, ഒരു നയാ പൈസ കൊടുക്കരുത്, ഈ ഐഡിയിൽ നിന്ന് പല പ്രാവശ്യമായി സഹായം അഭ്യർത്ഥിക്കുന്നത്, വ്യക്തമായി അന്വേഷണം വേണം, എന്നിട്ട് മതി സഹായം. അപ്പോൾ അതിന് മറുപടി ഒരാൾ പറയുന്നു സത്യമാണെന്ന്. ശേഷം അടി പറയുന്നു ഇതുപോലെ പേരിൽ ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്, കൂടുതലും സഹായ അഭ്യർത്ഥനയാണ്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല, പോസ്റ്റ് നോക്കുമ്പോൾ അവരുടെ പേര് അഡ്രസ്സ് പോസ്റ്റുകൾ ഒന്നും കാണില്ല. സഹായം ആവശ്യമുള്ളയാൾ മുഖം കാണിക്കണം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ അയാളെ അപമാനിക്കലാണ്. കൊടുക്കാൻ കഴിയുന്നവർക്ക് അയാളുടെ ഇൻബോക്സിൽ വന്ന് വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടാം. സത്യമെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതിയല്ലോ. ഏതായാലും ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ സത്യമാണോ എന്ന് ശേഷം സഹായിക്കുക എന്നറിയിക്കുന്നു.